വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
വായനാവാരത്തിന്റെ ഭാഗമായി വണ്ടൂർ വെള്ളാമ്പുറം എൽ പി സ്കൂളിലെ കുട്ടികൾ കുവക്കോട് പൈതൃകം സാംസ്കാരിക വേദി വായനശാല സന്ദർശിച്ചു. വിരമിച്ച പ്രധാനാധ്യാപകൻ കെ ടി സുരേന്ദ്രൻ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികൾക്ക് ക്ലാസ് എടുത്തു.
അങ്ങനെ വളർന്നു വന്ന ഒരാളാണ്. അവരുടെ ലൈഫിനെ കുറിച്ചാണ് കേൾക്കാൻ വായിക്കാൻ തോന്നുന്നില്ലേ? ഏ എന്താ വായിക്കാൻ തോന്നാൻ കാരണം? അത് നമ്മളെ പോലുള്ള ഒരാളല്ല, അല്ലേ? വ്യത്യസ്തമായിട്ടുള്ള ഒരാളാണ്. അവരുടെ ജീവിതത്തെ കുറിച്ച് പഠിക്കണ്ടേ? സംസാരിക്കാൻ വയ്യാത്ത ഒരാളെ എങ്ങനെ പഠിച്ചു? ശരിക്കും കേൾക്കാൻ വയ്യാത്ത ഒരാളെ എങ്ങനെ പഠിച്ചു? ഉം? അല്ലെങ്കിൽ എല്ലാവരും സംസാരിക്കുന്നത് എങ്ങനെയാണ്? അവരുടെ ടീച്ചർ ഇങ്ങനെ ടീച്ചറുടെ തൊണ്ടയിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് ടീച്ചർ പറയുമ്പോ ഈ ഇളക്കല്ലേ അത്.
എച്ച് എം എം മുരളീധരൻ, അധ്യാപകരായ ബിൻസി ജോസഫ്, വി യദുകൃഷ്ണൻ, പി ബീന, ലൈബ്രറിയൻ എം ശോഭന തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.